ഇപ്പൊ കണ്ടത് എന്താന്ന് മനസ്സിലായോ? അത്തിപ്പഴാണ്, അത്തിപ്പഴം. കാവലുമുണ്ട്. അല്ല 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 അല്ല, എൻ്റെ വൈഫാണ് എന്നെ വിളിച്ച് കാണിച്ചത്, ഇങ്ങനെ രണ്ട് ഊഞ്ഞാലുണ്ട് നമുക്ക് ഇവിടെ കിടക്കാന്ന് പറഞ്ഞു. അങ്ങനെ വൈഫ് ഇതിലും കിടന്നു, ഞാൻ അതിലും കിടന്നു. കാണുമ്പോൾ ഇത് മറ്റെന്താ പറയുക, ബേബറിയോ ബ്ലാക്ക് ബെറിയോ ഒക്കെ പോലുണ്ട് സംഭവം. പക്ഷെ കാപ്പിക്കുരുവാണ്. എന്റെ കയ്യിലെന്താന്ന്?
മഞ്ചാടിക്കുരു.
മഞ്ചാടിക്കുരുവാ. നോട്ടെ നോട്ടെ നോട്ടെ, ഇത് വേണ്ട മഞ്ചാടി.
അരി.
എസിയാ എന്താ അത്?
ഇത് മഞ്ഞാക്കുടി.
മഞ്ചാടി.
ഹായ്.
എല്ലാ മുത്തുമണികൾക്കും പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. This is Jamshid Gafoor, your buddy travel. അപ്പോൾ എൻ്റെ ഫേസിൻ്റെയും എൻ്റെ സൗണ്ടിൻ്റെയും ഇതൊക്കെ വെച്ചിട്ട് നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായിട്ടുണ്ടാവും ഞാൻ ഉറങ്ങി എണീച്ച പാടാണ്. അപ്പം അത് വേറെ ഒന്നും കൊണ്ടല്ല, ഞാൻ രാവിലെ ഒരു 6 മണിക്ക് തന്നെ എണീച്ച് ഈ റിസോർട്ടും കാര്യങ്ങളൊക്കെ ഒന്ന് കവർ ചെയ്യണമെന്ന് വിചാരിച്ചായിരുന്നു. പക്ഷേ ഇപ്പോൾ 7 മണിയായി. ഒന്ന് ഉറങ്ങിപ്പോയി, കാരണം അത്യാവശ്യം നല്ല തണുപ്പുണ്ട്. പിന്നെ റൂമിൽ എന്താ പറയുക, ബെഡിലെല്ലാം അങ്ങനെ ഉറങ്ങിയപ്പം അങ്ങനെ ഉറങ്ങിപ്പോയി. അപ്പം ഇപ്പം 7 മണിയായി. അപ്പം ഇത് ഞാൻ താമസിച്ച റിസോർട്ട് ഇതാണ്, I mean room അതാണ്. ആ റൂമിൻ്റെ അകവും കാര്യങ്ങളൊക്കെ കുറച്ച് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം. കാരണം മറ്റേ കുറച്ച് പേര് ഉറങ്ങുന്നുണ്ട്, കുട്ടികളും ആൾക്കാരൊക്കെ ഉറങ്ങുന്നുണ്ട് അത്രേ. അപ്പം ഇതാണ് ഇവിടുത്തെ ആ ഒരു പ്രകൃതി, എന്താ പറയുക, ഇന്നലെ എന്നോട് ആരോ പറഞ്ഞതുപോലെ ആ ഒരു പ്രകൃതി രമണി. പ്രകൃതി രമണീൻ്റെ ഇവിടെ ഒരു സംഭവമുണ്ട്, നിങ്ങൾ കാണിച്ചു തരാം. ഇത് കണ്ടോ നിങ്ങൾ? എന്താ സാധനം നിങ്ങൾക്ക് മനസ്സിലായോ? അവിടെ ആ ലൈറ്റ് അടിക്കുന്നുണ്ടല്ലേ, അത് നമുക്ക് സെറ്റാക്കാം. ഇപ്പം കണ്ടത് എന്താണെന്ന് മനസ്സിലായോ? അത്തിപ്പഴമാണ്, അത്തിപ്പഴം. നല്ല പച്ചക്ക ഉള്ളത് പഴുത്തിട്ടില്ല. അപ്പോൾ ഞാനത് പഴുക്കണം. അപ്പോൾ നമുക്ക് ഇതിൻ്റെ വേറൊരു സംഭവം വേറൊരു സൈഡിലേക്ക് വന്ന് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം.
അത്തിപ്പഴം പൊളിക്കുന്നതാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടത്. അത്തിപ്പഴം പൊളിച്ചിട്ട് അതിൻ്റെ അകത്തും കണ്ടില്ലേ, നല്ല രസമുണ്ട് സംഭവമാണ്. ഇതാണ് ഇവിടുത്തെ ഹോട്ടലിൻ്റെ എന്താ പറയുക, നമ്മുടെ റിസോർട്ടിൻ്റെ റിസപ്ഷനാണിത്. പിന്നെ കണ്ടോ, അത് വേറൊരു ചെറിയ റൂംസാണ്. പിന്നെ അവിടെ കാണുന്നത്, ഈ കാണുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭക്ഷണം കഴിക്കാൻ നമുക്ക് നമ്മൾ പുറത്തുനിന്ന് ഭക്ഷണം കൊണ്ടുവരികയാണെങ്കിലും അല്ലെങ്കിൽ ഇവിടുന്ന് ഭക്ഷണം ഓർഡർ ഇല്ല, പക്ഷെ പുറത്തുനിന്ന് നമുക്ക് ഭക്ഷണം കൊണ്ടുവരാം. പുറത്തുനിന്ന് ഭക്ഷണം കൊണ്ടുവന്നാൽ കഴിക്കാനുള്ളൊരു സ്ഥലമാണത്. അപ്പോൾ നമ്മളിതിലൂടെ ഇങ്ങനെ നടന്ന് പോവുകയാണെങ്കിൽ നല്ല കിട്ടിലൻ സൈറ്റാണ്, കിട്ടിലൻ വ്യൂ ആണ്. അപ്പോൾ ഇതൊക്കെ നിങ്ങളൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാനിപ്പോൾ ഈ ഒരു എപ്പിസോഡ് ഇപ്പോൾ രാവിലെ തന്നെ തുടങ്ങിയത്. അത് കാണിക്കുന്നുണ്ടെങ്കിൽ ഈ സമയത്ത് തന്നെ കാണിക്കുകയും വേണം, എന്നാലേ അതിൻ്റെ ആ ഒരു പ്രകൃതി രമണി കിട്ടൂ. ചെറിയ മുളങ്കാടുകളൊക്കെ ഉണ്ട് ഇവിടെ. എന്താ മുളയാണിത്, മുളയാണി വെച്ച് തലയാണി വെച്ച് കൊല്ലന് 10-ൻ്റെ പൈസ കൊടുത്തവൻ ചന്തു എന്നാണ് പറഞ്ഞത്. അപ്പം ഞങ്ങൾ വന്ന വണ്ടി ഉണ്ടോ, ഇതാണ് ഞങ്ങൾ വന്ന വണ്ടി. അപ്പം ഇതാണ് മുളയാണി വെച്ച് തലയാണി വെച്ച സംഭവം. പിന്നെ ഇവിടെ ചെറിയൊരു പൂളുണ്ട്. പൂളിന് ഇപ്പോൾ ഒരു 2, 3 നായ്ക്കൾ കാവലുമുണ്ട്. ഹല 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 ഹല. അപ്പോൾ ഇതാണ് പൂള്. അപ്പോൾ ഇനി ഇതിലൂടെ പോവുകയാണെങ്കിൽ ഇപ്പം സംഭവം പറഞ്ഞാൽ പൂൾ ഇന്നലെ രാത്രിയിൽ ഒരു കുളിസീനൊക്കെ ആക്കണം എന്ന് ഞാൻ വിചാരിച്ചാണ്. കുളിച്ചു സംഭവം, പക്ഷെ അതൊരു വീടാക്കണം എന്നൊക്കെ വിചാരിച്ചാണ്. പക്ഷെ ഇന്നലെ രാത്രിയിൽ കുറച്ച് ലേറ്റായിപ്പോയി, ലൈറ്റ് ഔട്ട് ആയതുകൊണ്ട് ഞങ്ങൾ ഒഴിവാക്കി. അപ്പോൾ പിന്നെ എന്താ പറയുക, ഇന്നെന്തായാലും ഒരു കുളിസീനുണ്ട്, അതെന്തായാലും നമ്മൾ ഷൂട്ട് ചെയ്യും. ഇത് ചെറിയ എന്താ പറയുക ബാർബിക്യൂ, നമ്മൾ ചിക്കനൊക്കെ കൊണ്ടുവന്നാണെങ്കിൽ ബാർബിക്യൂ ചെയ്യാനുള്ള ചെറിയ സെറ്റപ്പാണ്. പിന്നെ ഇത് സ്പീക്കർ നമുക്ക് മൊബൈലിൽ കണക്ട് ചെയ്തിട്ട് പാട്ട് വെക്കാം. പിന്നെ ഇതാ ഇവിടെ ഇരിക്കാം. പിന്നെ അത് വേറൊരു സംഭവമാണ്, ആ കാണുന്നത് വേറൊരു റൂംസാണ്. അത് 1 2 3 4 റൂംസ് ഉണ്ട്. ആ ഒരു വില്ല പോലെയാണ്. പിന്നെ ഇന്നലെ ചെറിയൊരു ക്യാമ്പ് ഫയർ ഉണ്ടായിരുന്നു. ഇവിടെയൊക്കെ ഇരിക്കാം നമുക്ക്. കുട്ടികൾക്കൊക്കെ അത്യാവശ്യം ഇതുണ്ടോ, കുട്ടികൾക്കൊക്കെ അത്യാവശ്യം കളിക്കാനും എന്താ പറയുക അതിനൊക്കെയുള്ള സൗകര്യങ്ങളുണ്ട്. നല്ല സെറ്റപ്പാണ്. ഇതാ ഊഞ്ഞാലുണ്ട്, പിന്നെ സംഭവമുണ്ട്. പിന്നെ ഈ ഊഞ്ഞാലിൻ്റെ വിറ്ററിയോ നിങ്ങൾ? ഈ ഊഞ്ഞാൽ ഇത് എൻ്റെ വൈഫാണ് എന്നെ വിളിച്ച് കാണിച്ചത്, ഇങ്ങനെ രണ്ട് ഊഞ്ഞാലുണ്ട് നമുക്ക് ഇവിടെ കിടക്കാന്ന് പറഞ്ഞു. അങ്ങനെ വൈഫ് ഇതിലും കിടന്നു, ഞാൻ അതിലും കിടന്നു. അപ്പം ഞാനിതിൽ കിടന്നപ്പം ഓൾമോസ്റ്റ് ഇതാ ഈ റേഞ്ച് എത്തി. എന്ന് വെച്ചാൽ മുട്ടാൻ, നിലത്ത് മുട്ടാൻ ഒരു അര ഇഞ്ച് അത്ര, ഒരു ഇഞ്ചേ ബാക്കിയുള്ളൂ നിലത്ത് മുട്ടാൻ, അത്രയും താഴ്ചയിലേക്ക് പോയി.
വൈഫ് ഇതിൽ കയറി ഇരുന്നതും കംപ്ലീറ്റ് നിലത്തൊരു മുട്ടി. അങ്ങനെ അവൾക്ക് അതിലിരുന്നിട്ട് ഊഞ്ഞാലാടാൻ പറ്റിയില്ല, കാരണം നിലത്ത് മുട്ടുന്നുണ്ടായിരുന്നു. ഞാൻ കുറച്ച് ഊഞ്ഞാലാടി. പിന്നെ ഇത് കണ്ട, ഇതിലൂടെ ഒരു ചെറിയ അരുവി പോകുന്നുണ്ട്. എൻ്റെ പൊന്ന് ബ്രോ, മച്ചാനെ കിടുക്കാച്ചി സെറ്റപ്പാണ്, ഒരു രക്ഷയില്ലാത്ത സെറ്റപ്പാണ്, നല്ല അടിപൊളി എന്താ പറയുക സെറ്റപ്പാണ്. അപ്പോൾ നമ്മൾ വയനാട്ടിൽ വരികയാണെങ്കിൽ, ഇതാ പറഞ്ഞത്, വയനാട്ടിൽ വരികയാണെങ്കിൽ എന്തായാലും നമ്മൾ ഒരു ദിവസമെങ്കിലും ഒരു ദിവസം താമസിക്കണം. താമസിക്കുന്നുണ്ടെങ്കിൽ ഇതുപോലെയുള്ള ഇവരുടെ ഈ വേറൊരു ഫോറസ്റ്റ് ഞാൻ അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു. ആ ഫോറസ്റ്റ് വൈൽഡ് ഫോറസ്റ്റ്, ജംഗിളിനകത്താണ്, കംപ്ലീറ്റ് പക്ക ഫോറസ്റ്റിനകത്താണ്. പക്ഷെ അത് സീനാണ്, പേടിച്ചിട്ട് വേണ്ടാന്ന് പറഞ്ഞ്. ഇതന്നെ സംഭവം കണ്ടാ, നല്ല കുഞ്ഞരുവി ഒഴുകി. ഇത് എവിടുന്നാ വരുന്നതെന്നുള്ള അറിയില്ല, കാരണം ഇതിൻ്റെ അങ്ങോട്ടേക്ക് പിന്നെ കാടാണ്, അത്യാവശ്യം കുഴപ്പമില്ലാത്ത കാട്. ഇതിൻ്റെ അങ്ങോട്ടേക്ക് പോകാൻ പറ്റത്തില്ല നമുക്ക്. അപ്പോൾ റിസോർട്ടിനകത്ത് തന്നെയുള്ള വേറൊരു സാധനം കൂടി ഞാൻ കണ്ടുപിടിച്ചിട്ടുണ്ട്, ഒരു മരം. ആ മരത്തിൻ്റെ എന്താണെന്ന് ആദ്യം മനസ്സിലായിട്ടില്ല. ഞാൻ നേരത്തെ നിങ്ങൾക്ക് അത്തിപ്പഴം കാണിച്ചു തന്നില്ലേ, അത്തിപ്പഴം കാണിച്ചു തന്ന ആ മരത്തിൻ്റെ തൊട്ടിപ്പുറമുള്ള മരമാണ്. ഇപ്പോൾ വേറൊരാൾ പറഞ്ഞത് ഇത് എന്ത് സാധനം എന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. ഇതാ, ഇപ്പം എത്രയാൾക്കും മനസ്സിലായിട്ടുണ്ടാവുമെന്ന് അറിയില്ല. കാണുമ്പോൾ ഇത് മറ്റെന്താ പറയുക, ബേബറിയോ ബ്ലാക്ക് ബെറിയോ ഒക്കെ പോലെയുണ്ട് സംഭവം. പക്ഷെ കാപ്പിക്കുരുവാണ്. ഇതുണ്ടോ? അപ്പോൾ ഇതാണ് മക്കളെ കാപ്പിക്കുരു. ഓക്കെ, കണ്ടില്ലേ? അതാണ് കാപ്പിക്കുരു കേട്ടോ, അതാണ് കാപ്പിക്കുരു. അപ്പോൾ നമുക്ക് ഇവിടെ വേറെ എന്തെങ്കിലും ഇതിനകത്തുണ്ടോന്നോ. ഇവിടെ വേറെ കോമഡി ഉണ്ട്, എന്താ പറയുക ഫേസി, നിന്റെ കയ്യിലെന്താ?
മഞ്ചാടിക്കുരു.
മഞ്ചാടിക്കുരുവാ? നോട്ടെ നോട്ടെ നോട്ടെ, ഇത് വേണ്ട മഞ്ചാടിക്കുരു ചോദിച്ചപ്പോൾ പറഞ്ഞാ മോനെ ഇത് മഞ്ചാടിക്കുരു അല്ല, ഇതെന്ത് സാധനം എന്നറിയാ? ഇതാണ് കാപ്പിക്കുരു. മനസ്സിലായോ? ഞാൻ നേരത്തെ നിങ്ങൾക്ക് കാണിച്ചു തന്നില്ലേ, അതിൻ്റെ എന്താ പറയുക, അത് കുറച്ച് ഉണങ്ങിയ സാധനമാണ്, ഇത് ഉണങ്ങാത്ത പഴുത്ത സാധനമാണ്. അപ്പം ഇതാണ് ഉണക്കിയിട്ട് പൊടിച്ചിട്ടാണ് നമ്മുടെ കാപ്പി ഉണ്ടാക്കുന്നത്, കാപ്പി പൊടി ഉണ്ടാക്കുന്നത്. അപ്പം മഞ്ചാടിക്കുരു എന്ന് വിചാരിച്ചിട്ട് എടുത്തത്. അതിന് ആരാ മോനിക്ക് ഇത് തന്നേ?
എസിയാന്ന് എന്താ അത്?
ഇത് മഞ്ഞാക്കുടി.
മഞ്ചാടിക്കുരു വേണ്ട, പിള്ളേരെല്ലാം തെറ്റിദ്ധരിച്ചിട്ടുള്ള മഞ്ചാടിക്കുരു എന്ന് വിചാരിച്ചിട്ട്. അപ്പൊ നമുക്ക് വേറെന്തൊക്കെ നോക്കാം. ചെറിയ ചെക്കൻ്റെ ബോൾ ബെല്ലിങ്ങനെ അടിച്ചിട്ട് വരുന്ന കിട്ടിയിട്ടില്ല. ഇതേണ്ട, ഇങ്ങനെയുള്ള എല്ലാ തരം ഉല്ലാസങ്ങൾക്കുമുള്ള ഒരു സംഭവം ഇവിടെ ഉണ്ട്. ഇതാ അവിടുന്ന് അവരവിടുന്ന് ഷട്ടിൽ കളിക്കുകയാണ്. ഇവിടുന്ന് നമ്മൾ ക്രിക്കറ്റ് കളിക്കുകയാണ്. പിന്നെ നമ്മുടെ ഫാമിലിയൊക്കെ അവിടെ ഇരിക്കുന്നുണ്ട്. ഇനി ഇപ്പോൾ കുറച്ച് കഴിഞ്ഞാൽ സ്വിമ്മിംഗ് പൂളിലേക്ക് ചാടാനുള്ള പരിപാടിയാണ്. അപ്പോൾ അന്നേരം നമുക്ക് കാണാം. നിങ്ങൾ മറ്റേ FC ഓടിക്കുന്ന കുരങ്ങനെ കണ്ടിരാ? ഇതോണ്ടേ നേരത്തെ ഈ ഹിമാലയനായിരുന്നു ഓടിച്ചുകൊണ്ടിരുന്നത്. നേരത്തെ ഈ ഹിമാലയനായിരുന്നു ഓടിച്ചുകൊണ്ടിരുന്നത്. കുറച്ച് കഴിഞ്ഞപ്പം FC കുറച്ച് സമയം നോക്കിയിട്ട് ഈ ഹിമാലയനിൽ മറ്റേ കണ്ണാടിയൊക്കെ നോക്കിയിട്ട് ഫുള്ള് മുടിയൊക്കെ ഇങ്ങനെ ഒന്നാക്കി, ഒന്ന് സെറ്റപ്പ് എല്ലാം ആക്കി, എന്നിട്ടാണ് ഇപ്പുറത്തേക്ക് തുള്ളിയത്. ബാമനെ മുത്തേ, മുത്തുമണി
പണി
ഇതേ പോയി. പക്ഷെ ഒരു ടീമുണ്ട് കേട്ടോ ഇവിടെ,
അടിയടിയുണ്ട്.
ഫുള്ളടിയാന്ന് ഇവിടെ, പൊരിഞ്ഞടി, കൂട്ടത്തല്ല്. നമ്മൾ നാട്ടിലെ മറ്റേ കല്യാണ സദ്യക്കുടെ അടിയാണെന്നെല്ലാം പറഞ്ഞിട്ടില്ലേ, അതുപോലെ എന്തോ പ്രശ്നമാണ് ഇത്, സീരിയസ് ആയിട്ടുള്ള പ്രശ്നമാണ്. ഇവിടെ കല്യാണ സദ്യയാണോ? ഞങ്ങളെ അവര് ആക്രമിക്കാൻ വന്നു, ഞങ്ങളെ തിരിച്ചു പോവുകയാണ്. അപ്പൊ കുരങ്ങിന്റെ ആക്രമണത്തിന് ശേഷം അടുത്തതായിട്ട് ഒരു കുളിയാണ്. പിന്നെ ഈ കുരങ്ങ് ആക്രമിക്കാൻ വന്നപ്പോ എൻ്റെ കൂടെ എൻ്റെ മോനും മരുവനും ഉണ്ടായിരുന്നു. അപ്പം ശരിക്കും എന്നെ കടിക്കോ എന്നുള്ള പേടിനേക്കാളും കൂടുതൽ എനിക്ക് പിള്ളേരുടെ പേടിയാണ്. അപ്പം ആണ് എൻ്റെ വായിന്ന് അജാതി സൗണ്ട് വന്നത് ആ പറഞ്ഞിട്ട്. ഇപ്പൊ ഇവിടെ ഇതാ കൂട്ട പരിപാടിയാണ്. കുരങ്ങൻ വന്നിട്ട് അപ്പുറം ഉമ്മ, പകള്, വൈഫ്, അനിയൻ്റെ വൈഫ് എല്ലാവരും ഉണ്ട്. എല്ലാവരും പേടിച്ച് മൊത്തത്തിൽ ഇവിടെ കോമഡി കേട്ടാ.
ഹായ്.
ഫിജോ എന്താക്കുന്നേ?
എന്താക്കുന്നത്?
ആ എന്താക്കുന്ന? ആ എന്ത് കൊരങ്ങനാ? ഏടാ
എന്നിട്ട് ഞാൻ പേടിപ്പിച്ച് ഓടി നിന്നു.
ഉമ്മ പേടിപ്പിച്ചാ? Very good. അന്ന് നീന്തിക്കോ. മ്യൂസിക് ഇട്ടാ ഫീസ്, ഒരു മ്യൂസിക് ഇട്ടേ.
അങ്ങനെ കുരങ്ങിൻ്റെ ആക്രമണവും കുളിയും ഒക്കെ കഴിഞ്ഞ് ഞങ്ങളെല്ലാവരും ഫ്രഷ്നപ്പായി. എന്നിട്ട് ചെക്കൗട്ട് ചെയ്യാനുള്ള സമയമായി. അപ്പോൾ എല്ലാവരും റൂമിലുണ്ട്, ചെക്കൗട്ട് ചെയ്യാൻ പോവാണ്. പിന്നെ ഞാനിതിപ്പം ഇവിടെ ഒരു ചായ കുടിക്കാമെന്ന് വിചാരിച്ചു വന്നതാണ്. ഇതാണ് ഞാൻ നേരത്തെ അവിടെ നിന്ന് കാണിച്ചു തന്നെ, എന്താ പറയുക, നമ്മൾ പുറത്തുനിന്ന് ഭക്ഷണം കൊണ്ടുവന്നാൽ നമുക്ക് കഴിക്കാനുള്ളൊരു സെറ്റപ്പ് ഇതാണ്. പുറത്തുനിന്ന് ഭക്ഷണം കൊണ്ടുവന്നാൽ നമുക്ക് ഇവിടുന്ന് കഴിക്കാം. പിന്നെ അത് പോരാഞ്ഞിട്ട് നമ്മൾ എന്താ പറയുക, ഈ നമ്മുടെ ഇപ്പം വൺ ഡേ ഒരു ഇതെടുക്കുകയാണെങ്കിൽ നമ്മൾ ഇന്നലെ ഉച്ചയ്ക്ക് വന്ന് 1 മണിക്ക് വന്ന് ചെക്ക് ഇൻ ചെയ്തതാണ്. ഇപ്പോൾ 11 മണിക്ക് ചെക്കൗട്ട്. അപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ട്, ഇവരുടെ വകയായിട്ട് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ട്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ഇവിടുന്ന് കഴിക്കാം. പിന്നെ ലഞ്ചും പിന്നെ ഡിന്നറൊക്കെ നമ്മൾ പുറത്തുനിന്ന് കഴിക്കുമായിരുന്നു. അപ്പോൾ പുറത്തുനിന്ന് കൊണ്ടുവന്നിട്ട് വേണമെങ്കിൽ ഇവിടുന്ന് കഴിക്കാം, അതാണ് പറഞ്ഞത്. അപ്പം എന്താ പറയുക, വയനാട്ടിലെ ഈ ഫാമിലി ട്രിപ്പിലെ ഈ സെക്കൻഡ് എപ്പിസോഡ്, ഈ റിസോർട്ടും കാര്യങ്ങളും എല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതുന്നു. അപ്പോൾ എല്ലാ എപ്പിസോഡിലും പറയുന്നത് പോലെ തന്നെ മാക്സിമം ഈ എപ്പിസോഡ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മാക്സിമം ഫ്രണ്ട്സിനും ഫാമിലീസിനും റിലേഷൻ എല്ലാവർക്കും അയച്ചു കൊടുത്ത് മാക്സിമം സബ്സ്ക്രൈബ് ചെയ്യിക്കുക. ബെൽ ബട്ടൺ അമർത്താൻ പറയുക, ഓൾ ബട്ടൺ അമർത്താൻ പറയുക. അപ്പം മാക്സിമം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പം പുതിയൊരു എപ്പിസോഡ് എന്ന് പറഞ്ഞാൽ മിക്കവാറും ഇനി ഞങ്ങൾ ഇവിടുന്ന് ഇപ്പം തന്നെ വീട്ടിലായിട്ടില്ല, ഇവിടുന്ന് ഇപ്പം ചെക്കൗട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടുന്ന് 1 2 3 2-3 സ്ഥലങ്ങൾ ഇനിയും പോകാമെന്നാണ് ഞങ്ങളുടെ എന്താ പറയുക സന്തത സഹചാരി ബസ്സിൻ്റെ ഡ്രൈവർ പറഞ്ഞിട്ടുള്ളത്. അപ്പം അങ്ങനെ പോവുകയാണെങ്കിൽ ഒരു എപ്പിസോഡും കൂടി ഇതിൻ്റെ കണ്ടിന്യൂസ് ആയിട്ട് പ്രതീക്ഷിക്കാം. അപ്പം പുതിയ എപ്പിസോഡിൽ കാണുന്നത് വരെ Jamshed Gafoor, your Buddy Traveler.